കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. സമസപ്തയോഗമുള്ള ദമ്പതിമാർ കഴിഞ്ഞ ജന്മത്തിലും ഭാര്യാഭർത്താക്കന്മാരായിരിക്കും എന്നാണ് എൻ്റെ വിഷയം. അതായത് സമസപ്തയോഗം ജാതകത്തിൽ ഗ്രഹനില പരിശോധിച്ചാൽ പുരുഷന്റെയും സ്ത്രീയുടെയും ജാതകം, അതിൽ സമസപ്തയോഗം കണ്ടാൽ അവർ മുൻ ജന്മത്തിൽ ഭാര്യ ഭർത്താക്കന്മാരോ അല്ലെങ്കിൽ അടുത്ത ബന്ധുക്കളോ അല്ലെങ്കിൽ അടുത്ത സുഹൃത്തുക്കളോ ആയിരുന്നിരിക്കും. അതായത് ജാതകത്തിൽ ഒരു പുരുഷന്റെയും ഒരു സ്ത്രീയുടെയും ജാതകത്തിൽ സമസപ്ത യോഗം കണ്ടാൽ ആ സമസപ്ത യോഗത്തിൽ ജനിച്ചിരിക്കുന്ന ഇവർ മുൻ ജന്മത്തിൽ ഭാര്യ ഭർത്താക്കന്മാരോ അല്ലെങ്കിൽ അടുത്ത ബന്ധുക്കളോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോ ആയിരിക്കും. അത് ഈ സമസപ്ത യോഗം കാണുന്നത് ഈ വിവാഹ കാര്യത്തിനായി ജാതകം ഒത്തുനോക്കുമ്പോഴാണ്, വിവാഹപ്പൊരുത്തം നോക്കുമ്പോഴാണ് നമ്മൾ ഈ കാര്യം അറിയുന്നത്. ഈ സമസപ്തയോഗം ഉള്ളവർക്ക് പൊരുത്തം അത്ര കാര്യമല്ല. മറ്റ് പൊരുത്തത്തിലെ മറ്റ് ദോഷങ്ങളുണ്ടെങ്കിൽ സമസപ്തയോഗം ഉള്ള ജാതകങ്ങളാണെങ്കിൽ അത് ചേർപ്പിക്കാമെന്നാണ് ആചാര്യമതം. സമസപ്തയോഗം ദമ്പതിമാർക്കുണ്ടെങ്കിൽ ആ ദമ്പതിമാർ നല്ല ഐശ്വര്യത്തോടെ വാഴും. അവർക്ക് അഭിപ്രായ സമന്വയത്വമുണ്ടാവും, അഭിപ്രായ സാമ്യമുണ്ടാവും. നേരെ നോക്കിയാൽ അടിവരില്ല എന്നർത്ഥം. ദാമ്പത്യ ഗുണങ്ങളും മാനസിക അടുപ്പവും അവർ തമ്മിലുണ്ടാവും. ഒരു കുടുംബ ജീവിതത്തിൽ അല്ലെങ്കിൽ ഒരു കുടുംബ ജീവിതത്തിന്റെ അടിത്തറ ഭാര്യ ഭർത്തൃ യോജിപ്പാണില്ലേ? അഭിപ്രായ ഭിന്നതയില്ലാത്ത ആ ദാമ്പത്യ ബന്ധം ശ്രേയസ്കരമല്ലേ? തീർച്ചയായിട്ടും ഇല്ലേ? ആ അഭിപ്രായ ഐക്യമല്ലേ അവരുടെ മക്കളും കണ്ടു വളരുന്നത്? അതുകൊണ്ട് അത് അവരുടെ മുന്നോട്ടുള്ള പോക്കിന് അവരുടെ ജീവിതത്തിൽ പ്രയോജനമായി തീരുകയും ചെയ്യും. എന്താണ് ഈ സമസപ്തയോഗം? സമസപ്തയോഗം മൂന്ന് വിധമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. സമസപ്തയോഗം മൂന്ന് വിധമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. മീനൻ രാശിയിൽ ചന്ദ്രനും ശുക്രനും നിൽക്കുകയും ബുധൻ കന്നിരാശിയിൽ നിൽക്കുന്ന സ്ത്രീ ജാതകത്തിൽ കന്നിയിൽ ചന്ദ്രൻ നിൽക്കുന്ന പുരുഷ ജാതകം മൂന്ന് സമസപ്ത യോഗങ്ങളും കൂടിയതാണ് എന്നാണ് ആചാര്യമതം. സ്ത്രീ ജനിച്ച കൂറിന്റെ ഏഴാം രാശിയിൽ, അതായത് ഏഴാം കൂറിൽ പുരുഷന്റെ ജന്മക്കൂറും പുരുഷൻ ജനിച്ച ഏഴാം രാശിയിൽ, അതായത് ഏഴാം കൂറിൽ സ്ത്രീയുടെ ജന്മക്കൂറും വന്നാൽ അത് സമസപ്തയോഗം എന്ന് പറയാം. ഒന്നുകൂടി വ്യക്തമായി പറയാം. രണ്ടുപേരുടെയും ഗ്രഹനിലയിൽ ഏഴാം കൂറിൽ ചന്ദ്രൻ വരണം, അത്ര. അതാണ് വ്യക്തമായി പറഞ്ഞാൽ രണ്ടുപേരുടെയും ഗ്രഹനിലയിൽ ഏഴാം കൂറിൽ ചന്ദ്രൻ വരണം. അപ്പൊ സമസപ്ത യോഗം വരും. അങ്ങനെ വന്നാൽ അത് നല്ല കാര്യമാണ്, സമസപ്ത യോഗമാണ്. സമസപ്ത യോഗമുള്ളവരെ തമ്മിലകറ്റാൻ സാധിച്ചെന്ന് വരില്ല. ദൃഢമായ ഒരു ദാമ്പത്യ ബന്ധത്തിന്റെ ഉത്തമ ഫലമാണ് സമസപ്ത യോഗം വരുന്നത്. അത് സത്യമായ ഒരു കാര്യമാണ്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി.